അങ്ങനെ ജിന്റോയുടെ ഫാമിലിയും ബിഗ് ബോസ് വീട്ടിനുള്ളിൽ എത്തിയിരിക്കുകയാണ്. ഇന്നലെ തന്നെ ആ ഷൂട്ടിങ്ങുകളൊക്കെ കംപ്ലീറ്റ് ആയതാണ്. പക്ഷേ ഇന്നത്തെ ലൈവിലാണ് നമുക്കത് കാണാൻ സാധിക്കുക. പ്രേക്ഷകർ വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു ഫാമിലി റൗണ്ടാണിത്. ഒരു 80 ദിവസങ്ങൾക്ക് ശേഷമൊക്കെയായിരുന്നു ഈ ഫാമിലി റൗണ്ട് വന്നിരുന്നെങ്കിൽ അതൊരു വേറെ ലെവലായി മാറിയേനെ. പക്ഷേ പ്രേക്ഷകർ പ്രതീക്ഷയോടെ നോക്കിയിരിക്കുന്ന ചില ഫാമിലി റൗണ്ടുകളുണ്ടായിരുന്നു. അതിലൊന്നാണ് ഇന്നലെ കഴിഞ്ഞു പോയ അർജുൻ്റെയും ശ്രീതുവിൻ്റെയും ഫാമിലി റൗണ്ട്. അൻസിബ ഋഷിയുടെ ഫാമിലി വന്നതിന് ശേഷം അവരുടെ സൗഹൃദ ബന്ധം ഒന്നുകൂടെ ദൃഢപ്പെട്ടു. പക്ഷേ ശ്രീതു അർജുൻ ഫാമിലി വന്നതിന് ശേഷം രണ്ടും രണ്ട് വഴിക്കായി. ഇന്നലെ നൈറ്റിൽ ഞാൻ കാണുന്ന സമയം വരെ അർജുൻ്റെ അടുത്ത് ശ്രീതു കിടന്നിരുന്ന ആ കട്ടിൽ ഒഴിഞ്ഞു കിടക്കുകയായിരുന്നു. പിന്നെ എപ്പോഴേലും വന്നോ അല്ലെങ്കിൽ ശ്രീതു വേറെ റൂമിലാണെന്നല്ലോ ഉറങ്ങിയ ഒന്നും കാണാൻ കഴിഞ്ഞിട്ടില്ല. ഇനിയും പ്രേക്ഷകർ വളരെ ആകാംക്ഷയോടെ വളരെയധികം ഉത്കണ്ഠയോടെ കാത്തിരിക്കുന്ന മറ്റൊരു ഫാമിലി റൗണ്ട് ഇനി ജാസ്മിൻ്റേതാണ്. ഒരുപക്ഷെ ഈ സീസണിൽ ഏറ്റവും അധികം വൈറലാവാൻ സാധ്യതയുള്ള റൗണ്ടും അത് തന്നെയായിരിക്കും. അത് എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ ഏറ്റവും അവസാനമായിരിക്കും ബിഗ് ബോസ് ഫിക്സ് ചെയ്തേക്കുന്നത്. ഇന്ന് വീട്ടിലേക്ക് വരുന്നത് ജിന്റോയുടെ ഫാമിലിയാണ്. വളരെ വെറൈറ്റി ആയിട്ടാണ് വരുന്നത്. സാധാരണ എല്ലാവരും ഇന്നോവയിലാണ് വന്നത്. പക്ഷേ ഇത്തവണ അതൊന്ന് ബിഗ് ബോസ് മാറ്റി പിടിച്ചിട്ടുണ്ട്. സ്റ്റോർ റൂം വഴിയാണോ അതോ കൺഫെഷൻ റൂം വഴിയാണോ എന്നറിയില്ല. നേരെ വീടിനകത്തൂടെയാണ് വന്ന് കയറുന്നത്. നന്ദനയാണ് ഇത് ആദ്യം കാണുന്നത്. പിന്നെ ജിൻഡോ അച്ഛനെ അമ്മയും കാണുമ്പോൾ വളരെയധികം സന്തോഷത്തോടെ സർപ്രൈസായിട്ട് അവരെ കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ കൊടുക്കുന്നു. അങ്ങനെ ഒരുപാട് സ്നേഹം നിറഞ്ഞ നല്ല മുഹൂർത്തങ്ങളൊക്കെ നമുക്ക് ആ പ്രമോയിൽ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ പ്രേക്ഷകർ വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഈ ലൈവിൻ്റെ അപ്ഡേറ്റുകളൊക്കെ ആയിട്ട് നമുക്ക് കാണാം. ബൈ.